നമസ്കാരം. പാലക്കാട് ബൈ ഇലക്ഷൻ ഈ വരുന്ന 20-ാം തീയതി ആണ് നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അത് സംബന്ധമായിട്ടുള്ള ഒരു എങ്ങനെയാണ് ഇപ്പോൾ പാലക്കാടിൻ്റെ പൊതുവെയുള്ള എന്താ ട്രെൻഡ് എന്നുള്ളതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് വിലയിരുത്താം എന്നുള്ള രീതിക്കാണ് ഈ വീഡിയോ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഞങ്ങളുടെ സ്ഥലം കൂടെയാണ് പാലക്കാട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഗ്രൗണ്ടിൽ എന്താ നടക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ഐഡിയ നമുക്ക് ചെറിയ രീതിക്കാണെന്നുണ്ടെങ്കിലും കിട്ടും. അപ്പോൾ അതിൻ്റെ ബേസ് ചെയ്തുകൊണ്ട് നമ്മളൊരു വീഡിയോ ചെയ്യാം എന്നുള്ളൊരു ഇതിലായിരുന്നു. അപ്പോൾ ഈ പാലക്കാട് ബൈ ഇലക്ഷൻ വരാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് ലോക്സഭാ ഇലക്ഷന് ഷാഫി പറമ്പിൽ വടകരയിൽ മത്സരിക്കുകയുണ്ടായി. അങ്ങനെ നമ്മുടെ ശൈലജ ടീച്ചറിനെ തോൽപ്പിച്ചു, പുള്ളി അവിടുത്തെ MP ആയി. അപ്പോൾ അങ്ങനെ ഷാഫി പോയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഒരു ബൈ ഇലക്ഷൻ നടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ കാൻഡിഡേറ്റ് ആയിട്ട് രാഹുൽ മാങ്കൂട്ടം പുള്ളിയാണ്. LDFിനായിട്ട് സരിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് നിൽക്കുന്നത്. പിന്നെ BJPക്ക് വേണ്ടി നിൽക്കുന്നത് കൃഷ്ണകുമാറാണ്. അപ്പോൾ പാലക്കാട് ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു 2 ടേമായിട്ടൊക്കെ നമ്മൾ കണ്ടുവരുന്നത് മെയിനായിട്ട് ഇപ്പോൾ ഒരു UDF BJP തമ്മിലുള്ളൊരു മത്സരം എന്നുള്ള രീതിക്കാണ് ഇപ്പോൾ ഈ ഒരു കഴിഞ്ഞ 10 വർഷമായിട്ടൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം LDF അപ്രസക്തമായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് നിലവിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണിപ്പോൾ പൊതുവേ ഉള്ള ട്രെൻഡ്. ഇപ്പോൾ കഴിഞ്ഞ ഷാഫി എന്ന് പറയുന്നത് പിന്നെ വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ളൊരു കാൻഡിഡേറ്റ് ആയതുകൊണ്ട് തന്നെ ആളുകൾ ഇപ്പോൾ അതായത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പാർട്ടിക്കാർക്കപ്പുറം പുള്ളിക്ക് വോട്ട് ചെയ്യുന്ന ഒരുപാട് നിഷ്പക്ഷരായിട്ടുള്ള ആളുകളുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷാഫി ജയിച്ചു വന്നു എന്നുള്ളൊരു സ്ഥിതിയാണ്. കഴിഞ്ഞ ടേമിലാണെന്നുണ്ടെങ്കിൽ ഈ ശ്രീധരൻ പോലെ മെട്രോമാനെ പോലെ വളരെ ഒരു തീർച്ചയായിട്ടും ജയിക്കും, BJP എന്തായാലും കിട്ടും എന്നുള്ളൊരു സ്ഥിതിയിൽ ഉണ്ടായിരുന്നതാണ്. എന്നിട്ട് പോലും ഈ ശ്രീധരനെ തോൽപ്പിച്ചു, ഷാഫി ജയിക്കുന്ന ഒരു സ്ഥിതിയൊക്കെ ഉണ്ടായി. അപ്പോൾ UDFന് തീർച്ചയായിട്ടും ജയിക്കാൻ പറ്റുന്ന ഒരു ഗ്രൗണ്ടാണ് ഇപ്പോൾ നിലവിലുള്ളത്. പക്ഷെ പല കാര്യങ്ങളും ഇപ്പോൾ മറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ വഴിയെ വരാം. അപ്പോൾ ആകർഷണം എന്താണ് തോന്നുന്നത് ഇപ്പോൾ ഈ ഒരു ഇലക്ഷൻ സംബന്ധമായിട്ട്?
നമുക്ക് എല്ലാവർക്കും അറിയണ പോലെ തന്നെ നല്ല പ്രോമിസിങ് രണ്ട് കാൻഡിഡേറ്റ് ആണ് പാലക്കാട് ഇലക്ഷനിൽ നിൽക്കാൻ പോണത്. ഒന്ന് രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും ഓപ്പോസിറ്റ് സരിനാണ്. അപ്പോൾ രണ്ടുപേരും നല്ല ഫേസ് വാല്യൂ ഉള്ള രണ്ട് കാൻഡിഡേറ്റ്സ് തന്നെയാണ് ഇവിടെ ഒരു ഇലക്ഷനിൽ നിൽക്കാൻ പോണത് തന്നെ. ഇവരെങ്ങനെയാണെന്ന് പറഞ്ഞു വെച്ചാൽ ഇപ്പോൾ നമുക്ക് ആര് ജയിക്കും എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ടെൻഷനാണ്. ഇപ്പോൾ സരിൻ ജയിക്കുമോ മാങ്കൂട്ടം ജയിക്കുമോ എന്ന് നമുക്കറിയില്ല. കാരണം പാലക്കാട് ഇതൊരു കോൺഗ്രസിന്റെ കോട്ടയാണ്. ഷാഫി ഇത്രയും കാലം ഭരിച്ചൊരു സ്ഥലമാണ് ഇത്. അതിലേക്കിപ്പോൾ LDFും വരുന്നുണ്ട്, കോൺഗ്രസ് BJP വരുന്നുണ്ട്. പക്ഷേ ഒരു ഓപ്പോസിറ്റ് കാൻഡിഡേറ്റ് എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അപ്പോൾ അത് പറഞ്ഞ വെച്ചാൽ ഭയങ്കര സ്ട്രോങ് ആണ്. രാഹുലിന്റെ ഫേസ് തന്നെ ഭയങ്കര ഫെമിലിയറുമാണ്. അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് നമ്മൾ ആര് ജയിക്കും ആര് ജയിക്കും നമ്മൾ എല്ലാവരും കേരളം തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു എലക്ഷൻ തന്നെയാണെന്ന് പറയാം നമുക്കിത്, അല്ലേ?
അതെ അതെ അതെ. അപ്പോൾ ഇവിടെ ഇപ്പോൾ നിലവിൽ നിൽക്കുന്ന ഒരു വിഷയം എന്താണ് പറഞ്ഞാൽ BJP ഇപ്പോൾ കൃഷ്ണകുമാറാണ് കാൻഡിഡേറ്റ്. അദ്ദേഹം പാലക്കാട് തന്നെയുള്ള ഒരാളാണ്, എല്ലാവർക്കും ജനങ്ങൾക്കെല്ലാം അറിയുന്ന ഒരാൾ തന്നെയാണ് കൃഷ്ണകുമാർ. പക്ഷേ പാലക്കാട് എന്ന് പറയുന്നത് ഈ പറയുന്ന BJPൻ്റെ A class മണ്ഡലങ്ങളിലൊന്നാണ് ഈ പാലക്കാട്. അപ്പോൾ ഒരു കുറച്ചുകൂടെ ഒരു അവരുടെ ഒരു സംസ്ഥാന നേതാക്കന്മാരെ ആരെങ്കിലും കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒരു നല്ല ഒരു മികച്ച ഒരു പെർഫോമൻസ് കാഴ്ചവെക്കായിരുന്നു. അപ്പം നമ്മളുടെയൊക്കെ ഒരു ഇത് ശോഭാ സുരേന്ദ്രൻ വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒരു തീ പാറുന്ന ഒരു മത്സരം പാലക്കാട് കാഴ്ചവെക്കാൻ വേണ്ടി കഴിയുമായിരുന്നു BJPക്ക്.
അതെ. ഓക്കെ.
പക്ഷേ ഇവരുടെ തന്നെ ഗ്രൂപ്പിസവും മറ്റു കാര്യങ്ങളൊക്കെ കൊണ്ട് അത് ശോഭാ സുരേന്ദ്രൻ നിൽക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. അങ്ങനെ കൃഷ്ണകുമാർ എന്ന് പറയുന്ന പതിവ് കാൻഡിഡേറ്റ് തന്നെ BJPക്ക് വേണ്ടി നിന്നു. അപ്പോൾ ഇനി BJPക്കാരുടെ ഉള്ളിൽ തന്നെ പുള്ളി നിൽക്കുന്നതിനോടൊക്കെ ഒരു അതൃപ്തിയുണ്ട്. അപ്പോൾ അവർക്ക് ഇനി എത്രത്തോളം നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാൻ പറ്റുന്നുള്ളതിനെ കുറിച്ച് സംശയമാണ്. പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് രാഹുൽ മാങ്കൂട്ടവും അതുപോലെ സരിൻ എന്ന് പറഞ്ഞിട്ടുള്ള സരിൻ നമുക്കറിയാം കോൺഗ്രസിന്റെ ഒരു ലീഡർ ആയിരുന്നു, ഒരു നേതാവായിരുന്നു പുള്ളി. എന്നിട്ട് LDFലേക്ക് വരുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. അപ്പോൾ
ഓ, സരിൻ ശരിക്കും കോൺഗ്രസിലെ പ്രവർത്തകനായിരുന്നു അല്ലേ?
കോൺഗ്രസ്സുകാരനായിരുന്നു. അതെ, പുള്ളി കഴിഞ്ഞ ഒറ്റപ്പാലം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് അത്യാവശ്യം നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചൊരു ആളാണ്.
ഓക്കെ. ഓക്കെ.
എന്നിട്ട് ഇപ്പൊ എന്താ മെയിൻ വിഷയം എന്താണ് പറഞ്ഞത്, അപ്പൊ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത് തെക്ക് അടൂര്, പത്തനംതിട്ട അടൂരുകാരനാണ്.
ആ. ഓക്കെ.
അപ്പൊ പാലക്കാടില് കോൺഗ്രസ്സുകാർക്ക് നേതാക്കന്മാരില്ലാതെയൊന്നുമല്ല, ഇഷ്ടംപോലെ ഒരുപാട് നേതാക്കന്മാരുണ്ട്.
ആ, ഓക്കെ.
അപ്പൊ അവരെല്ലാം പിന്തള്ളിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നു. അപ്പൊ നമ്മളെയൊക്കെ, അതായത് നമ്മളെയൊക്കെ ഓരം ചേർത്തിട്ട് വേറെ എവിടെയോ ഉള്ളൊരു പുള്ളിക്കാരൻ വന്ന് ഇവിടെ കിടന്ന് ഷൈൻ ചെയ്യണു എന്നുള്ളത് സ്വാഭാവികമായിട്ടും ഇവിടെയുള്ള ആളുകൾക്ക് ഉണ്ടാവുമല്ലോ.
അതെ അതെ. ആ.
അപ്പോൾ അതിലൊരാളായിരുന്നു സരിൻ. അപ്പോൾ എന്തുകൊണ്ടും സരിൻ ഒരു തീർച്ചയായിട്ടും നല്ലൊരു കാൻഡിഡേറ്റ് ആയിരുന്നു.
ഓക്കെ.
അപ്പോൾ പുള്ളിയെ പ്ലേസ് ചെയ്യുന്നതിന് പകരം രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ടുവന്നു എന്നുള്ള ഒരു വല്ലാത്തൊരു അമർഷം സരിൻ്റെ ഉള്ളിൽ വന്നു. സരിൻ നേരെ ഇനിയിപ്പോൾ ഈ കോൺഗ്രസിൽ നിന്നുകൊണ്ട് കാര്യമില്ല എന്നുള്ള രീതിയിൽ അങ്ങനെ LDFലേക്ക് വന്നു. LDF ഇതിനെ വളരെ ഇതൊരു സാധ്യതയായിട്ട് കണ്ടിട്ട് പുള്ളിനെ തന്നെ കാൻഡിഡേറ്റ് ആയിട്ട് പിടിച്ചു നിർത്തുന്ന ഒരു സ്ഥിതി ഉണ്ടായി. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം കാൻഡിഡേറ്റായി നിൽക്കുന്നതിൽ അവരുടെ ഉള്ളിൽ തന്നെ കോൺഗ്രസ്സുകാരുടെ ഇടയിൽ തന്നെ ഒരു, അതായത് പുള്ളി നിൽക്കുന്നതിനോടൊരു അതൃപ്തി ഉണ്ട്.
ആഹാ.
അപ്പോൾ അവരിനിപ്പോൾ അണ്ടർഗ്രൗണ്ടിൽ പല കളികളും കളിച്ചാൽ അത് രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ ബുദ്ധിമുട്ടായി മാറും എന്നുള്ളതാണ് ഉള്ളത്.
ഉം. ഉം. ഉം.
പിന്നെ സരിൻ്റെ കേസിൽ എന്ന് പറയുമ്പോൾ പുള്ളി ഇപ്പോൾ ഷാഫി പറമ്പിൽ എങ്ങനെയാണ് എല്ലാവരുടെയും ഇടയിൽ ഭയങ്കര ഒരു, അതായത് ഇപ്പോൾ ആകർഷനെ കണ്ടു എന്ന് പറഞ്ഞാൽ ആകർഷേ എന്ന് പറഞ്ഞാൽ അങ്ങനെ കയറി അറ്റാക്ക് ചെയ്യാൻ, സെൽഫി എടുക്കാൻ.
ഉം. ഉം. അതെ. നമ്മുടെ ആഹാ. അതെ അതെ. ആ.
അപ്പോൾ നമുക്കിപ്പോൾ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇതൊക്കെ മതി.
ഉം. അതെ.
കാണുന്ന സമയത്ത് എന്താണ് ഏതാണ് വിശേഷങ്ങൾ ആളായിട്ട് നിൽക്കുക, അത്രയേ ഉള്ളൂ.
നമ്മളുടെ ഉള്ളിലൊരു ആളായിട്ട് നമ്മൾ ഷാഫിനെ കണ്ടിരിക്കുന്നത്. അതെ.
അങ്ങനെയാണ് നമ്മളൊക്കെ കണ്ടിരിക്കുന്നത്.
ആഹാ.
ഇപ്പോൾ നമുക്ക് നമ്മുടെ പൊളിറ്റിക്സ് വേറെ ആയിരിക്കാം, പക്ഷേ ഷാഫി എന്ന് പറയുമ്പോൾ പുള്ളി കൊള്ളാം എന്നുള്ളൊരു സ്റ്റാൻഡാണ് നമ്മൾ എടുക്കാറ്.
ഉം.
അതേ കണക്കാണ് സരിനും.
ഉം.
സരിൻ കുറച്ചുകൂടെ എല്ലാവരുമായിട്ട് നന്നായി മിങ്കിൾ ചെയ്യും. ഇപ്പോൾ ഒരു കോളനിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും അവിടെ ഇടിച്ചു കയറാനും അവിടെയുള്ള ആളുകളുടെ ഒരു 10 മിനിറ്റ് കൊണ്ടാണെന്നുണ്ടെങ്കിൽ ആളുകളെ കയ്യിലെടുക്കാനുള്ള ഒരു കഴിവ് പുള്ളിക്കുണ്ട്. ഒന്നാമത് ആൾ പഠിച്ചിട്ടുണ്ട്, വ്യത്യസ്തമായിട്ടുള്ള പല ഉന്നതമായിട്ടുള്ള പൊസിഷനിൽ പുള്ളി ഇരുന്നിട്ടുണ്ട്. അതായത് IAS പോലെയും അതുപോലെ പല നല്ല എഡ്യൂക്കേറ്റഡും വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളാണ്. അപ്പോൾ തീർച്ചയായിട്ടും എന്തുകൊണ്ടും ഒരു യോഗ്യനായിട്ടുള്ള ഒരു കാൻഡിഡേറ്റ് തന്നെയാണ് LDFന് വേണ്ടിയിട്ട് പി സരിൻ നിൽക്കുന്നത്. രാഹുൽ മാങ്കൂട്ടവും ഒട്ടും മോശമല്ല. BJPന്റെ കാര്യത്തിൽ കൃഷ്ണകുമാർ എന്ന് പറയുമ്പോൾ എനിക്കെന്തോ അത്ര പ്രോമിസിംഗ് ആയി തോന്നിയില്ല. അപ്പോൾ ഈ രണ്ട് പേർക്കും വളരെ നല്ല രീതിയിലുള്ളൊരു ടൈറ്റ് ഫൈറ്റ് തന്നെ കൊണ്ടുവരാൻ വേണ്ടി കഴിയും. ആര് ജയിച്ചാലും പാലക്കാട് നിയോജക മണ്ഡലത്തിൽ ഗുണമേ ഉണ്ടാവുള്ളൂ. അതാരാവും എന്നുള്ളത് വഴിയെ നമുക്ക് ഫ്യൂച്ചറിൽ കാണാം എന്നുള്ളത് തന്നെയാണ്.
നമുക്ക് കണ്ടന്നെ അറിയാം.
അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്താണ് നിങ്ങൾക്ക് ആര് ജയിക്കണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം? അതുപോലെ അത് ഇപ്പോൾ ഇന്നതാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ജയിക്കും എന്നുള്ളതും കൂടെ ഒന്ന് കമന്റിലൂടെ രേഖപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ നന്നായി. നമുക്ക് മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.